കടൽ കടന്നെത്തിയ പ്രണയത്തിന് വർക്കലയിൽ സാഫല്യം. കടൽ തീരത്തെ മണൽപ്പരപ്പുകൾക്കും ടൂറിസം വൈവിധ്യങ്ങൾക്കും അപ്പുറം അപൂർവമായ വിദേശ വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് വർക്കല. കടൽ കടന്നെത്തിയ പ്രണയത്തിന് വർക്കലയിൽ സാഫല്യം. കടൽ തീരത്തെ മണൽപ്പരപ്പുകൾക്കും ടൂറിസം വൈവിധ്യങ്ങൾക്കും അപ്പുറം വർക്കല അപൂർവമായ ഒരു വിദേശി വിവാഹത്തിന് കൂടി സാക്ഷ്യം വഹിച്ചു. റഷ്യൻ വിദേശിനിയായ അനസ്താഷയും ഇംഗ്ലണ്ട് പൗരനായ ജോർജ് ഹാരിയും കേരളീയൻ ആചാരപ്രകാരം വർക്കല കുരയക്കണ്ണി കുറ്റിക്കാട് ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായി. ദീർഘനാളായി പ്രണയത്തിലായിരുന്ന ജോർജും അനസ്താഷയും യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. ടൂറിസത്തിന്റെ ഭാഗമായി വർക്കലയിലെത്തിയ ഈ ജോഡികൾ ഇവിടുത്തെ സംസ്കാരത്തിലും ക്ഷേത്രങ്ങളുടെ ശാന്തിയിലും ആകൃഷ്ടരാകുകയായിരുന്നു. കുരയ്ക്കകണ്ണി കുറ്റിക്കാട് ഭദ്രാദേവി ക്ഷേത്രത്തിലെത്തിയ ഇവർക്ക് അവിടുത്തെ ആചാരങ്ങളും പരിസരവും ഏറെ ഇഷ്ടപ്പെടുകയും തങ്ങളുടെ വിവാഹം ഇവിടെ വച്ച് നടത്തണമെന്ന് തീരുമാനിക്കുകയുമായിരുന്നു. ക്ഷേത്ര ഭാരവാഹികളെ ആഗ്രഹം അറിയിച്ചപ്പോൾ അവർ തന്നെ മുന്നിട്ടിറങ്ങി കല്യാണത്തിന്റെ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. കേരളീയ തനിമയിൽ താലികെട്ട്. ഹിന്ദു ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ കേരളീയ വസ്ത്രങ്ങൾ ധരിച്ചാണ് വധൂവരന്മാർ എത്തിയത്. ക്ഷേത്ര ഭാരവാഹികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങുകൾ നവ്യാനുഭവമായി മാറിയെന്നും കേരളത്തിലെ സംസ്കാരത്തോട് ആചാരങ്ങളോടും തങ്ങൾക്കുള്ള ബഹുമാനമാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്നും ജോർജും അനസ്താഷയും പറയുന്നു. വിവാഹശേഷം വർക്കലയിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച് ഏതാനും ദിവസങ്ങൾ കൂടി ഇവിടെ ചെലവഴിച്ച ശേഷമായിരിക്കും നവദമ്പതികൾ മടങ്ങുക.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.